നടക്കേണ്ടതുണ്ട്.
മുരാരി മുരാരി ബാബുവിനെ S I tick കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തിരിക്കുന്നു നാല് ദിവസത്തേക്ക് എന്നുള്ള വിവരമാണ്.
നരേഷ്.
പ്രവീൺ പുരുഷോത്തമനുണ്ട്. പ്രവീൺ, ഇപ്പോൾ മുരാരി ബാബുവിനെ കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. നാല് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടു എന്നല്ലേ അറിയാനാകുന്നത്? വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് കടക്കുന്നു S I T.
അതേ സ്മൃതി, മുരാരി ബാബുവിനെ ഇപ്പോൾ നാല് ദിവസത്തേക്ക് റാന്നി കോടതി കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നു. കസ്റ്റഡി അപേക്ഷ പ്രത്യേക അന്വേഷണ സംഘം നൽകിയിരുന്നു. ഇതിനു മുമ്പ് റാന്നി കോടതിയിൽ ഹാജരാക്കുകയും അതിനുശേഷം റിമാൻഡിലേക്ക് പോവുകയുമായിരുന്നു ചെയ്തത്. ഇനിയിപ്പോൾ ഈ മുരാരി ബാബുവിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ചോദിച്ചറിയേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഈ ചെമ്പുപാളി, അതിൽ സ്വർണം പൂശിയത്, ആ സ്വർണം പൂശിയത് എന്നുള്ളത് ഒഴിവാക്കി ചെമ്പുപാളി എന്ന് മാത്രം രേഖകളിൽ കാണിച്ചത് ദ്വാരപാലക ശില്പങ്ങളിൽ, അതാണ് ഏറ്റവും പ്രധാനമായിട്ടും അന്വേഷിക്കുന്നത്. ആ കേസിൽ തന്നെയാണ് ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കുകയും കസ്റ്റഡി അപേക്ഷ കോടതി പരിഗണിക്കുകയും അതിനുശേഷം റാന്നി കോടതി ഇപ്പോൾ നാല് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കുകയും ചെയ്തിരിക്കുന്നത്. നമുക്കറിയാൻ കഴിയുന്നത് അല്പസമയത്തിനകം റാന്നി കോടതിക്ക് പുറത്തേക്ക് പോലീസ് വാഹനത്തിലേക്ക് മുരാരി ബാബുവിനെ എത്തിക്കും. അതിനുശേഷം തിരുവനന്തപുരത്തേക്കായിരിക്കും മടക്കി കൊണ്ടുപോവുക എന്നും അറിയാൻ കഴിയുന്നുണ്ട്. നേരത്തെ ഒരു പക്ഷേ പമ്പയിലേക്ക് കൊണ്ടുപോയി സന്നിധാനത്തേക്ക് കൊണ്ടുപോയി തെളിവെടുക്കും എന്ന ഒരു സൂചനയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് റാന്നി കോടതിയിൽ നിന്നും നേരെ തിരുവനന്തപുരത്തേക്കായിരിക്കും കൊണ്ടുപോവുക. നേരത്തെ തന്നെ ഈ രേഖകൾ കൃത്യമായി ദേവസ്വം വിജിലൻസ് ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തി കണ്ടെത്തിയിരുന്നു. ആ രേഖകളെല്ലാം തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയും ചെയ്തിരുന്നു. പ്രത്യേക അന്വേഷണ സംഘം സന്നിധാനത്തേക്കെത്തി വേണ്ട രേഖകളൊക്കെ.
ശരി, ആദ്യം അറസ്റ്റ് ചെയ്ത ശേഷം വിശദമായി ചോദ്യം ചെയ്ത കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരുന്നില്ല S I T. പക്ഷേ ഇപ്പോൾ നാല് ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മുരാരി ബാബുവിനെ അല്പസമയത്തിനകം S I T തലസ്ഥാനത്തേക്ക്, തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകും.